ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 9. ഒമ്പതാമത്തെ ദശകത്തിൻ്റെ പേര് ബ്രഹ്മാവിൻ്റെ തപസ്സും ഈ ഭുവനത്തിൻ്റെ നിർമ്മിതിയും എന്നാണ്. എട്ടാമത്തെ ദശകത്തിലെ ബ്രഹ്മാവ് പാത്മം എന്ന കമലത്തിൽ എങ്ങനെയാണ് ഭഗവാനിൽ നിന്നും ഭഗവാന്റെ നാഭിയിൽ നിന്നും വന്ന ദിവ്യമായ പത്മത്തിൽ നിന്നും ഉണ്ടായത്, അങ്ങനെ പത്മജൻ എന്ന പേരായത് എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ബ്രഹ്മാവ് ചിന്തിക്കുകയാണ്, ഞാൻ എവിടെ നിന്നാണ് വന്നത്? ഒരു താമരപ്പൂ മാത്രമേ കാണാനുള്ളൂ, അതെങ്ങനെയുണ്ടായത്, എവിടെ നിന്നാണ് അത് വന്നത് എന്ന് ചുറ്റുഭാഗത്തും നോക്കി. അങ്ങനെ നാല് മുഖമുണ്ടായി, താമരപ്പൂവിൻ്റെ ഇതൾ പോലെ വിടർന്നിട്ടുള്ള 8 കണ്ണുകളും ഉണ്ടായി എന്നാണ്. നമുക്ക് ശ്ലോകം നോക്കാം. പത്മജനായിട്ടുള്ള ബ്രഹ്മാവ് എങ്ങനെ നാൻമുഖനായി അല്ലെങ്കിൽ ചതുർമുഖനായി എന്നുകൂടിയാണ് ഈ ശ്ലോകം. സ്ഥിത സകമലോദ്ഭവ സ്തവ ഹി നാഭിപങ്കേരുഹേ കുതസ്വിദ് ഇദം അംബുധാ ഉദിതമിത്യനാലോകയൻ തദീക്ഷണകുതൂഹലാത് പ്രതിദിശം വിവൃത്താനന ചതുർവദനതാമഗാദ് വികസദഷ്ടദൃഷ്ട്യംബുജാം. നമുക്ക് അർത്ഥം നോക്കാം. സ്ഥിത സ കമലോദ്ഭവ, ആ കമലോദ്ഭവൻ, ആ പത്മജൻ, ആ ബ്രഹ്മാവ്, തവ അങ്ങയുടെ, നാഭിപങ്കേരുഹേ പൊക്കിളാകുന്ന താമരപ്പൂവിൽ, പങ്കേരുഹ എന്ന് പറഞ്ഞാൽ താമര, പങ്കത്തിൽ ചളിയിൽ നിന്നുണ്ടാകുന്നത് താമരപ്പൂവ്, അവിടത്തെ താമരപ്പൂവിൽ സ്ഥിതി ചെയ്യുന്ന സകമലോദ്ഭവ ആ ബ്രഹ്മാവ്, കുത സ്വിതിത് അംബുദൗ എവിടെന്നാണ്, സ്വിത് ഇതം, ഇതം എന്ന് പറഞ്ഞാൽ ഈ താമരപ്പൂവ് നോക്കിയിട്ട് ഈ താമരപ്പൂവ് മാത്രമേ കാണുന്നുള്ളൂ, അത് അംബുധൗ ചുറ്റുമുള്ള ഈ മഹാസമുദ്രത്തിലെ കുത എവിടെന്നാണ് ഈ താമരപ്പൂവ് ഉദിതം ഉയർന്നു വന്നത്. ഇതി അനാലോകയൻ, ആലോകയൻ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്, അനാലോകയൻ എന്ന് പറഞ്ഞാൽ കാണാതെ, മനസ്സിലാവാതെ, എത്ര ചിന്തിച്ചിട്ടും പിടികിട്ടിയില്ല, എവിടെന്നാണാവോ ഞാനിരിക്കണ ഈ താമരപ്പൂവ് ഉയർന്നു വന്നത് എന്ന് ആ ബ്രഹ്മാവ് ചിന്തിച്ചു.
സ്ഥിത സ കമലോദ്ഭവ തവ ഹി നാഭിപങ്കേരുഹേ. തവ അങ്ങയുടെ നാഭിപങ്കേരുഹത്തിൽ, നാഭിയാകുന്ന താമരപ്പൂവിനുള്ളിലിരുന്ന ആ ബ്രഹ്മാവ് ആലോചിക്കുകയാണ്, എവിടെന്നാണ് ഞാനിവിടെ വന്നത് എന്ന്. തദ് ഈക്ഷണ കുതൂഹലാത്. തദ് എന്ന് പറഞ്ഞാൽ ആ ഉറവിടം, എവിടെന്നാണ് താൻ വന്നത് എന്നുള്ള ആ സ്ഥാനം ഈക്ഷണം കണ്ടെത്താനുള്ള കുതൂഹലാത് കൗതുകം കൊണ്ട്, ആഗ്രഹം കൊണ്ട്, പ്രതിദിശം ഓരോ ദിക്കിലേക്കും മുന്നോട്ടും പിന്നോട്ടും വശങ്ങളിലേക്കും ഒക്കെ വിവൃത്ത ആനനം, ആനനമുഖം വിവൃത്തം തിരിച്ചു ചുറ്റിച്ചു, മുഖം അങ്ങനെ നാലു ഭാഗത്തേക്കും തിരിച്ചു നോക്കി. ചതുർവദനതാം അഗാത്, അങ്ങനെ ചതുർവദന, ചതുർനാല്, നാല് മുഖങ്ങളുള്ളവനായി, നാൻമുഖനായി, ചതുരാനനനായി അഗാത് അങ്ങ് അങ്ങനെ ഭവിച്ചു, ബ്രഹ്മാവ് അങ്ങനെ ഭവിച്ചു. വികസത് അഷ്ടദൃഷ്ടി അംബുജാം, ആ നാല് മുഖത്തിലും കൂടി വികസിച്ചു നിൽക്കുന്ന താമരപ്പൂവിൻ്റെ ഇതളുകൾ പോലെയുള്ള അഷ്ടദൃഷ്ടി, 8 കണ്ണുകളും ഉണ്ടായി എന്നാണ് ഈ ശ്ലോകം. ഭഗവാൻ അങ്ങനെ ബ്രഹ്മാവ് ചുറ്റുഭാഗവും നോക്കണത് കണ്ടപ്പോൾ ഇനി എത്രയോ തരം സൃഷ്ടി ഉണ്ടാക്കാനുള്ളതാണ്, 84 ലക്ഷം തരം എന്ന് എപ്പോഴും പറയണ പോലെ അതന്നെ, അത്രയും തരം കോടി കോടി കോടിക്കണക്കിന് ഓരോ തരത്തിലും ജീവികൾ, പുല്ലായിട്ടും ചെടിയായിട്ടും മൃഗങ്ങളായിട്ടും മനുഷ്യനായിട്ടും അസുരനായിട്ടും ഒക്കെ അങ്ങനെ ഉണ്ടാക്കണം, സൃഷ്ടിക്കണം, അതിനൊക്കെ നോക്കണ്ടേ. അപ്പോൾ നാലു ഭാഗത്തും മുഖമുണ്ടാകട്ടെ എന്ന് വിചാരിച്ച് നാൻമുഖനാക്കി ചതുർവദനതാമഗാത്, അങ്ങനെ ഒരു അനുഗ്രഹവും ബ്രഹ്മാവിന് കൊടുത്തു. ചുറ്റുഭാഗത്ത് നോക്കിയപ്പോൾ താനിരിക്കുന്ന ഈ താമരപ്പൂവും ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന വെള്ളവുമല്ലാതെ ഒന്നും ബ്രഹ്മാവിന് കാണാൻ സാധിച്ചില്ല. അത് പോരല്ലോ, ഒന്ന് മനസ്സിലാവണല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും നാലു പുറവും അങ്ങനെ നോക്കിയപ്പോഴാണ് ചതുർമുഖൻ എന്ന പദവി അദ്ദേഹത്തിന് സ്വന്തമായത്. അപ്പോൾ പത്മജൻ എന്നും ചതുർമുഖൻ എന്നും ഉണ്ടായി. മുൻപത്തെ ഏഴാമത്തെ ദശകത്തിൽ നമ്മൾ പറഞ്ഞു, കമലോത്ഭവൻ ആയിട്ടല്ല അതിൽ വന്നത്, ഹിരണ്യഗർഭനായിട്ടാണ് വന്നത്. തബ തബ എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാം, ഓരോ മഹാകൽപ്പത്തിലും ഓരോ തരത്തിലാണ് ബ്രഹ്മാവ് ഉണ്ടാവുന്നത്. ചിലതിൽ പൊക്കിൽ നിന്നുണ്ടാവും, ചിലതിൽ ഭഗവാന്റെ ഭാവനയിൽ നിന്നുണ്ടാകും, ചിലതിൽ ചെവിയിൽ നിന്നുണ്ടാവും, ചിലതിൽ വേറെ ഏതെങ്കിലും ഭാഗത്തിൽ നിന്നുണ്ടാകും, മൂക്കിൽ നിന്നുണ്ടാകും, അങ്ങനെയൊക്കെ ഉണ്ടാവും ഇത്രേ. അപ്പം ഇവിടെ ഈ പാത്മകൽപ്പം നമ്മളും മേൽപ്പത്തൂര് ഭട്ടതിരിപ്പാടും എല്ലാവരും ഉള്ളതായിട്ടുള്ള എന്നോ തുടങ്ങിയിട്ടുള്ള ഈ പാത്മകൽപ്പത്തിൽ ബ്രഹ്മാവ് കമലജനായിട്ടാണ് ഉണ്ടായത്, നാൻമുഖനായിട്ടാണ്. ചിലതിൽ 100 മുഖം ഉണ്ടാവും, ചിലതിൽ 2 മുഖം ഉണ്ടാവുള്ളൂ. അങ്ങനെ പലതായിട്ടുണ്ട്, പലതരം ബ്രഹ്മാവിനുണ്ട് മരണവും ജനനവും ഒക്കെ. അപ്പോൾ ഇവിടുത്തെ ബ്രഹ്മാവ് ഇങ്ങനെ, നമ്മളുടെ ബ്രഹ്മാവ് 4 മുഖമുള്ള ആളാണ്, 8 കണ്ണുകളുള്ള ആളാണ്. ഇങ്ങനെയാണ് ഉണ്ടായത്. താൻ എവിടെ നിന്നുണ്ടായി എന്നറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചുറ്റും നോക്കിയപ്പോഴാണ് അങ്ങനെ ഭഗവാൻ അനുഗ്രഹിച്ച് 4 മുഖം കൊടുത്തത്. പല മഹാന്മാരും അടുത്ത കാലത്ത് പോലെ രമണ മഹർഷി പോലുള്ള പലരും പറഞ്ഞിട്ടുണ്ട്, ആരാണ് ഞാൻ, എവിടെ നിന്നാണ് വന്നത്, എന്താണ്, എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടോ എൻ്റെ ജന്മത്തിന്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കണം. എന്താണ്, എങ്ങനെയാണ് ഞാൻ ഇവിടം വരെ വന്നത്, എന്തൊക്കെയാണ് ഞാൻ വന്ന വഴികൾ, എങ്ങനെയായിരുന്നു ഓരോ കാര്യവും എന്നൊക്കെ ഇടയ്ക്ക് ആലോചിക്കണം. അതാണ് ആത്മവിചാരം. അങ്ങനെ നമ്മൾ നമ്മളുടെ ഉള്ളിലേക്ക് തന്നെ തിരിഞ്ഞ് ആലോചിക്കുമ്പോൾ നമ്മളുടെ ബുദ്ധി കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരും എന്നാണ്. അപ്പോൾ എവിടെയായിരുന്നു ഇത്രകാലം, എങ്ങോട്ടാണ് ഇനി പോവുക, ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിയില്ല എന്നുള്ള ഒരു കാര്യം നമ്മളും ആലോചിക്കണം. എന്നും ഉറങ്ങുന്നുണ്ട്, രാവിലെ ഉണരുന്നുണ്ട്, അപ്പം എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവണു നമുക്കൊന്നും അറിയില്ല. നമ്മുടെ ഉള്ളിൽ ഓരോ വസ്തുക്കളും എവിടെ എവിടെ ഇരിക്കണു, നമ്മുടെ ശ്വാസം ഉള്ളിലേക്ക് പോയിട്ട് പുറത്ത് വരണതിൻ്റെ മുമ്പ് എന്തൊക്കെ ഉണ്ടാവണു ഒന്നും അറിയില്ല. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ നമ്മളുടെ ഉള്ളിൽ ഇതിനൊക്കെ അനുഗ്രഹം തന്നിട്ടുള്ള ഭഗവാനെ ഓർക്കണം. ഞാൻ ആരുമല്ല എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആരാണ് എന്ന് ചിന്തിക്കണം, ഈ ബ്രഹ്മാവ് ചിന്തിച്ചതുപോലെ എന്ന് ഇതൊന്ന് മനസ്സിലാക്കാം. ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. സ്ഥിത സകമലോദ്ഭവ തവ ഹി നാഭിപങ്കേരുഹേ. അവിടത്തെ നാഭിപങ്കേരുഹത്തിൽ, നാഭിയാകുന്ന താമരയിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ആ ബ്രഹ്മാവ് കമലോത്ഭവൻ കുതസ്വിദിതമംബുധൗ ഉദിതം ഇത്യനാലോകയൻ. എവിടെന്നാണ് ഇതം ഈ താമരപ്പൂവ്, അംബുധൗ ഈ സമുദ്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വെള്ളത്തിൽ ഇതിപ്പോൾ എവിടെന്ന് വന്നു, ഇതി ഇങ്ങനെ അനാലോകയൻ കണ്ടെത്താൻ ആകാതെ, തദീക്ഷണ കുതൂഹലാത് അത് കണ്ടെത്തണം എന്നുള്ള ആ ആഗ്രഹം കൊണ്ട് പ്രതിദിശം ഓരോ ദിക്കിലേക്കും മുന്നോട്ടും പിന്നോട്ടും വശങ്ങളിലേക്കുമൊക്കെ വിവൃത്ത ആനന മുഖം തിരിച്ചുകൊണ്ട് ചതുർവദനതാമഗാത്, അങ്ങനെ നോക്കിയപ്പോൾ നാല് മുഖങ്ങളുള്ളവനായി തീർന്നു. ചതുർവദനൻ അല്ലെങ്കിൽ നാൻമുഖൻ, ചതുരാനനൻ ഒക്കെ ആയി. വികസത് അഷ്ടദൃഷ്ടി അംബുജാം, അതോടൊപ്പം തന്നെ വികസിച്ച് നിൽക്കുന്ന താമരപ്പൂവിൻ്റെ ഇതൾ പോലെയുള്ള 8 കണ്ണുകൾ കൂടി ബ്രഹ്മദേവന് ഉണ്ടായി. ഇനി ഈ ദശകത്തിലുള്ളത് അതിൻ്റെ ഉറവിടം കണ്ടെത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ബ്രഹ്മാവ് താമരത്തണ്ടിലൂടെ താഴോട്ട് ഇറങ്ങണു. അതിൻ്റെ ഓരോ സുഷിരത്തിൽ കൂടിയും പുറത്തേക്ക് പോണു. ആകെ തെരഞ്ഞു, എത്ര അന്വേഷിച്ചിട്ടും കണ്ടുകിട്ടിയില്ല. പിന്നെ സമാധിയിലായി. അങ്ങനെ തപസ് ചെയ്തപ്പോൾ ഭഗവാൻ തൻ്റെ രൂപം കാട്ടിക്കൊടുത്തു. പിന്നെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ താമരപ്പൂവിനെ തന്നെ 14 ലോകങ്ങളായി വിഭജിച്ചു എന്നൊക്കെയാണ് 10 ശ്ലോകങ്ങളുള്ള ഈ ദശകത്തിൽ പറയണത്. ബാക്കി നമുക്ക് നാളെ നോക്കാം. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.